വെറും 7,800 രൂപയുടെ നെക്ലസ്, അതും ഡിസൈനർ പീസ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് കണ്ടോ, നമ്മുടെ ട്രെൻഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സ്കൈ ബ്ലൂ കളറിൽ തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മൈക്രോ സ്റ്റോൺസ് വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഐറ്റം വെറും 7,800 ആണ്. അപ്പൊ ഇതിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഞാനൊന്ന് കാണിച്ചിട്ടെ. പിങ്കും വൈറ്റും കളർ കോമ്പിനേഷനിൽ കൊണ്ടുണ്ടോ, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആയിട്ടായി വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു കളർ. ഈ കളർ എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് കമന്റ് ചെയ്യാവോ? എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. ഓറഞ്ച് ആണോ? നമ്മൾ PS സോപ്പൊക്കെ വാങ്ങിക്കുമ്പോൾ പണ്ട് നല്ലൊരു കളറല്ലേ, എന്താ പറയാ, നല്ല ഭംഗി, നമുക്ക് ഇങ്ങനെ കടിച്ച് തിന്നാൻ തോന്നും അല്ലേ? അത്ര ഇഷ്ടമുള്ളൊരു കളറ്, അതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനത്തെ ഒരു കളറിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള നെക്ക് പീസ്. അടുത്ത വരുന്ന നമ്മുടെ യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ ആട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളർ കോമ്പിനേഷൻ അല്ലേ? ഇത് കണ്ടോ, ഒരു ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ ആണ്. പിന്നെ ഇതിന്റെ സ്റ്റോൺ വന്നിരിക്കുന്ന ഒരു സ്ക്വയർ ടൈപ്പിലാണ്. അതാണ് കേട്ടോ ഇത് മറ്റ് നെക്ക് പീസിൽ നിന്ന് ഇതിനെ ഡിഫറെന്റ് ആക്കുന്നത്. ഞാനിപ്പോ കാണിച്ച പോലത്തെ പല കളേഴ്സിലും വെയിറ്റ് ചെറിയ വ്യത്യാസങ്ങളിലായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ടുള്ള ഇതുപോലുള്ള കളക്ഷൻസ് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ നമ്മുടെ ഇന്ത്യ, കേരളത്തിലും UAE ഒക്കെ നമ്മുടെ ഈ ഒരു കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ.